സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ബ്രാഞ്ചിൽ പോകാതെ തന്നെ നമുക്ക് വീഡിയോ KYC ഉപയോഗിച്ച് എങ്ങനെ മൊബൈലിൽ ഓൺലൈനായിട്ടൊരു സേവിംഗ് ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാമെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ വീഡിയോ KYC account നമുക്ക് ഓപ്പൺ ചെയ്യുന്നത് 5 തരത്തിലുള്ള അക്കൗണ്ടുകൾ നമുക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. അത് ഏതൊക്കെയാണെന്ന് ഈ വീഡിയോയിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഞാൻ കാണിക്കുന്നതാണ്. അതുപോലെ സീറോ ബാലൻസ് അക്കൗണ്ടാണ് നമ്മൾ ഓപ്പൺ ചെയ്യുന്നത്. എന്നാൽ 2000 രൂപ മുതൽ 10,000 രൂപ വരെയുള്ള മന്ത്ലി മെയിൻ്റനൻസ് ബാലൻസിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ അക്കൗണ്ട് തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്യുക. അത് നിങ്ങൾക്ക് ഏത് അക്കൗണ്ട് വേണമെങ്കിലും തിരഞ്ഞെടുക്കാവുന്നതാണ്. ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരിക്കലും ബാങ്കിൽ പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ എങ്ങനെയാണ് സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ വീഡിയോ KYC ഒരു വഴി അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതെന്ന് നോക്കാം. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ബാങ്കിങ് സംബന്ധമായ കൂടുതൽ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനും അറിവുകളും സംശയങ്ങൾ തീർക്കുന്നതിനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമൻറ്റ് ബോക്സിൽ ആദ്യം ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ വീഡിയോ KYC ചെയ്യുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് എത്തും. ഇവിടെയാണ് നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ അപ്ലൈ now എന്ന് പറഞ്ഞ ബട്ടൺ നിങ്ങൾക്ക് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന പേജിലേക്ക് വരും. അതിനു മുൻപ് നിങ്ങളുടെ ഫോണിലുള്ള ലൊക്കേഷൻ സെറ്റിംഗ്സ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കണം. ദാ ഇവിടെ അലോ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് I am ready എന്ന് പറഞ്ഞിട്ട് ഒരു ബട്ടൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്താണ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടി നമ്മൾ ആരംഭിക്കേണ്ടത്. അപ്പോൾ അതിനു മുന്നേ നിങ്ങൾ നിങ്ങളുടെ ആധാർ കാർഡും പാൻ കാർഡും, പാൻ കാർഡ് ഡിജിറ്റലാണ്, ഡിജിറ്റലിൻ്റെ രേഖകളും പിന്നെ ഒരു വെള്ള പേപ്പറിൽ ഒരു സിഗ്നേച്ചർ ഇട്ട് വയ്ക്കുക. അതിനുശേഷം നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഇവിടെ ഫസ്റ്റ് നമ്മുടെ മൊബൈൽ നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. മൊബൈൽ നമ്പർ നമ്മൾ ആധാറോട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ആയിരിക്കണം. ഫോണിൽ മൊബൈൽ നമ്പർ ആവശ്യമൊന്നുമില്ല. അത് കഴിഞ്ഞ് എന്റർ your email ID എന്നുള്ളിടത്ത് നിങ്ങളുടെ ഇമെയിൽ ID നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പരും ഇമെയിൽ IDയും ടൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് റെഫറൽ കോഡ് എന്നുള്ളിടത്ത് നിങ്ങൾ ഒരു റെഫറൽ കോഡ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അല്ലെങ്കിൽ റെഫറൽ കോഡിൻ്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങളവിടെ അങ്ങ് വിട്ട് കഴിഞ്ഞാൽ മതി. അത് കഴിഞ്ഞ് എന്റർ the captcha എന്നുള്ളിടത്ത് ഇതിൻ്റെ വലത് സൈഡായിട്ട് ഒരു ക്യാപ്ച കൊടുത്തിട്ടുണ്ട്. ആ ക്യാപ്ച എടുത്ത് നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ഞാനിതാ ഇവിടെ കാണിക്കാം. കണ്ടോ, ഈ വലത് സൈഡുള്ള ക്യാപ്ച ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം I agree as എന്ന് പറഞ്ഞെടുത്ത് ആ ഒരു ടിക്ക് മാർക്ക് നമ്മൾ ഒന്ന് ജസ്റ്റ് കൈകൊണ്ട് ടച്ച് ചെയ്യുക. അതിനുശേഷം താഴെയുള്ള പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഫോണിലേക്ക്, അതായത് നമ്മൾ ഈ ഫോണിൽ തന്നെ വേണമെന്നില്ല, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മളിപ്പോൾ ടൈപ്പ് ചെയ്ത് കൊടുത്ത മൊബൈൽ നമ്പറില്ലേ, നമ്മൾ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറായിരിക്കണം നമ്മളിവിടെ ടൈപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിപ്പം ടൈപ്പ് ചെയ്ത് കൊടുത്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു പാസ്വേഡ് വരും, ഒരു OTP. അപ്പോൾ ആ OTP എടുത്ത് നമ്മൾ ദാ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ OTP fill ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴെ പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടണുണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ നമ്മുടെ ഫോൺ നമ്പർ വെരിഫിക്കേഷൻ കഴിഞ്ഞു. അടുത്ത് നമുക്ക് അടുത്തൊരു പേജിലേക്ക് പോവുകയാണ്. നമ്മുടെ ആധാർ കാർഡിൻ്റെ 12 അക്ക നമ്പർ നമുക്കവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങളുടെ കൈവശം എടുത്തു വെച്ചിട്ടുള്ള ആധാർ എടുത്തിട്ട് അതിലുള്ള നമ്പർ നിങ്ങളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിന് താഴെയായിട്ട് നമുക്ക് ഫിസിക്കൽ പാൻ എന്നും ഇ പാൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കണ്ടോ? അവിടെ നിങ്ങളുടെ കൈവശം പാൻ കാർഡ് ഉണ്ടെങ്കിൽ അത് ഫിസിക്കൽ പാൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇനി നിങ്ങളുടെ കൈവശം ഇ പാൻ, അപ്പോൾ ഡിജിറ്റലായിട്ടുള്ള പാൻ കാർഡാണ്, ഡിജിറ്റലായിട്ടുള്ള ഇ പാൻ സെലക്ട് ചെയ്തതിന് ശേഷം പാൻ നമ്പരും നിങ്ങളിവിടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക്, അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ അതേ മൊബൈൽ നമ്പറിലേക്ക് തന്നെ ഒരു OTP കൂടെ വരും. ഇത് നിങ്ങളുടെ ആധാർ നമ്പർ വെരിഫിക്കേഷൻ ചെയ്യുന്നതാണ്. അപ്പോൾ ആധാറും പാൻ കാർഡും വെരിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ OTP വരുന്നത്. അപ്പോൾ നിങ്ങൾ വേറെ ഏതെങ്കിലും ഫോണിലാണ് ആധാറിൻ്റെ മെസ്സേജ് വരുന്നതെങ്കിൽ അതിൽ നിന്നും ആ OTP എടുത്ത് നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് സബ്മിറ്റ് കൊടുക്കുക. ഇത്രയും ചെയ്യുമ്പോൾ നമ്മുടെ ആധാർ കംപ്ലീറ്റ് ഡീറ്റെയിൽ നമുക്കിവിടെ കാണാൻ പറ്റും. ഞാനിവിടെ ജസ്റ്റ് OTP type ചെയ്ത് കൊടുത്തു. അതിനുശേഷം പ്രൊസീഡ് കൊടുത്തു, സബ്മിറ്റ് കൊടുത്തു. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. കണ്ടോ, ആധാറിലെ കംപ്ലീറ്റ് ഡീറ്റെയിലും അവർ വന്നു. അതായത് നമ്മളൊരു ഫോം ഫില്ല് ചെയ്യുന്നതിന് പകരം ആധാറിലുള്ള എല്ലാ കാര്യങ്ങളും അവിടെ വന്നിട്ടുണ്ടാവും. ഇനി നമ്മൾ ഇതെല്ലാം വെരിഫൈ ചെയ്യുന്നതിന് വേണ്ടി ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യണം. അപ്പോൾ നമുക്ക് താഴെ പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ 6 സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ആവും. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പിൽ വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് അക്കൗണ്ടാണ് വേണ്ടതെന്നാണ്. 1 2 3 4 5 6 ടൈപ്പ് അക്കൗണ്ട് നമുക്ക് ഇവിടെ ഓപ്പൺ ചെയ്യാം. ഒന്നാമത്തെ സാലറി അക്കൗണ്ട്, അത് കഴിഞ്ഞ് യൂത്ത് പ്ലസ്, യൂത്ത് പ്ലസ് ആണ് ഏറ്റവും നല്ല അക്കൗണ്ട്. പിന്നെ വരുന്നത് saving silver, saving bank gold, പിന്നെ വരുന്നത് മഹിള ആണ്, പിന്നെ വരുന്നത് സേവിങ് റൂബി. അപ്പോൾ ഇതിൽ സാലറി ക്രെഡിറ്റ് ആവുന്ന അക്കൗണ്ടാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ സാലറി അക്കൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് സാധാരണ ഒരു സേവിങ് അക്കൗണ്ടാണ്, സീറോ ബാലൻസ് അക്കൗണ്ട് ആണെങ്കിൽ നിങ്ങൾക്ക് യൂത്ത് ക്ലിക്ക് ചെയ്യാം. സ്ത്രീകളാണെങ്കിൽ തീർച്ചയായിട്ടും നിർബന്ധമായിട്ട് നിങ്ങൾ മഹിള എന്ന് പറഞ്ഞ അക്കൗണ്ടായിരിക്കണം നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഈ മഹിളയ്ക്കുള്ള ഓരോ പ്രത്യേകത ഓരോന്നിലും നമുക്കത് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഫ്യൂച്ചറുകൾ കാണാം. ATM card free ആണ്, വാർഷിക വരിസംഖ്യ ഇത് ഫീസ് കൊടുക്കേണ്ടി വരും. പിന്നെ വരുന്നത് മന്ത്ലി മെയിൻ്റനൻസ് ചാർജ് എത്ര രൂപയാണ്, ഇപ്പോൾ കണ്ടോ 2500 രൂപ. ഇങ്ങനെ ഓരോ കാര്യങ്ങളും നമുക്ക് ഓരോന്ന് സെലക്ട് ചെയ്യുമ്പോൾ മനസ്സിലാവും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് അക്കൗണ്ടാണോ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്, നിങ്ങൾക്ക് ആവശ്യമുള്ളത് അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് അടുത്ത സെഗ്മെൻറ്റിലേക്ക് പോകാം. ഇവിടെ നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ തിരഞ്ഞെടുത്ത അക്കൗണ്ടിൽ തന്നെ SIB prime platinum എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഫ്യൂച്ചർ 50% ഡിസ്കൗണ്ട് ഉണ്ട്, ഫാമിലി ബാങ്കിങ് ഇൻഷുറൻസ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ SIB prime ആണെങ്കിൽ അതിൽ കുറച്ച് ബെനിഫിറ്റ് കുറവായിരിക്കും. പിന്നെ ഇതിനെപ്പറ്റി പിന്നെ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നും ഇല്ലെങ്കിൽ ഇത് പിന്നീട് നമുക്ക് സെലക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് മേ ബി ലേറ്റർ എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യാം. അല്ലെങ്കിൽ ഒന്നാമത്തെ ഓപ്ഷൻ ആയിരിക്കും ഏറ്റവും നല്ലത്, കാരണം ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പോൾ അതിനുള്ള ചാർജസും കുറച്ച് വരുന്നുണ്ട് എന്നുള്ള കാര്യം കൂടെ ഓർമ്മിക്കുക. അതിനുശേഷം വരുന്നത് Your preferred branch, അപ്പോൾ അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൻ്റെ ഏറ്റവും അടുത്തുള്ള ബ്രാഞ്ച് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന അതിൻ്റെ അടുത്തുള്ള ബ്രാഞ്ചാണ് സെലക്ട് ചെയ്യുന്നത്. ഇവിടെ ട്രിവാൻഡ്രത്തുള്ള ഒരു ബാലരാമപുരം എന്ന് പറഞ്ഞ ഒരു ബ്രാഞ്ച് ഞാനിവിടെ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ പ്രൊസീഡ് എന്ന് പറഞ്ഞ് താഴെ കാണുന്ന ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ ഏത് ബ്രാഞ്ചാണോ അതൊന്ന് സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ താഴെ ആ ബ്രാഞ്ച് വരും. അപ്പോൾ നമ്മൾ ആ ബ്രാഞ്ചിലൊന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് റെഡ് കളറാവും. അതിനുശേഷമാണ് നമ്മൾ ഈ പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടണിലേക്ക് ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് അടുത്ത ഡീറ്റെയിൽ വരും. അതായത് നമ്മുടെ പേഴ്സണൽ സ്വകാര്യ വിവരങ്ങളാണ് അടുത്ത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്. ഇവിടെ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ അച്ഛൻ്റെ പേര് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. രണ്ടാമത് അമ്മയുടെ പേര് ടൈപ്പ് ചെയ്യുക. മൂന്നാമത് നമുക്ക് നമ്മുടെ മെറിറ്റിയൽ സ്റ്റാറ്റസ്, അതായത് നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, വിവാഹ ഭാര്യ ആണെങ്കിൽ വിവാഹം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാരീഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അല്ലെങ്കിൽ നമ്മൾ അൺമാരീഡ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം പ്ലേസ് ഓഫ് ബർത്ത്, നമ്മൾ ജനിച്ച സ്ഥലം ടൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മുടെ രാജ്യം സെലക്ട് ചെയ്യുക. അതിനുശേഷം എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മളവിടെ ജസ്റ്റ് ടിക്ക് ചെയ്താൽ മതി. ഒക്യുപ്പേഷൻ, നമുക്കിവിടെ കുറേ കാര്യങ്ങൾ വരും. അതിലേതാണോ നിങ്ങൾക്ക് ജോലി അതൊന്ന് ടൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് ആനുവൽ ഇൻകം, അപ്പോൾ നമുക്ക് 1 ലക്ഷം ടു 5 ലക്ഷമോ അല്ലെങ്കിൽ 5 ടു 10 ലക്ഷമോ വയ്ക്കുക. അതിനുശേഷം താഴെ ഒരു ടിക്ക് മാർക്ക് ഉണ്ട്. അതിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ടിക്ക് ചെയ്തിട്ട് പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയും നമ്മൾ കൃത്യമായിട്ട് നമ്മൾ ടൈപ്പ് ചെയ്ത് പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ കൊടുക്കുമ്പോൾ അടുത്ത സ്റ്റേജിലേക്ക് പോകും. നമ്മുടെ അഡ്രസ്സ് വിവരങ്ങളാണ്. നമ്മളിവിടെ എടുക്കുമ്പോൾ തന്നെ നമ്മൾ ആധാറിലുള്ള അഡ്രസ്സ് വിവരങ്ങളെല്ലാം കൃത്യമായിട്ട് അവിടെ വന്നിട്ടുണ്ടാവും. ഇതിൽ എന്തെങ്കിലും കറപ്ഷൻ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങളവിടെ ടൈപ്പ് ചെയ്താൽ മതി. അതിനുശേഷം അതിൻ്റെ താഴെ ഒരു ജസ്റ്റ് നമ്മുടെ ഇപ്പോഴത്തെ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് ചോദിക്കും. അപ്പോൾ ആ ടിക്ക് മാർക്ക് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടിക്ക് മാർക്ക് കണ്ടോ, അത് മാറ്റി കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം വരില്ല. ടിക്ക് മാർക്ക് ഇട്ടാൽ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ, അതായത് നമുക്ക് ATM card എവിടെ കിട്ടണം, വീട്ടിൽ കിട്ടണമെങ്കിൽ ആ അഡ്രസ്സ് ടൈപ്പ് ചെയ്യാനാണ് ആ ടിക്ക് മാർക്ക് കൊടുത്തതിന് ശേഷം നമ്മുടെ അടുത്ത് നമ്മളുടെ അഡ്രസ്സ് കൊടുക്കുക. അതിനുശേഷം പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത ഓപ്ഷനിലേക്ക് വരികയാണ്. ഇവിടെ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ നോമിനിയെ നമ്മൾ നിർബന്ധമായിട്ടും ആഡ് ചെയ്യണം. അപ്പോൾ ഇവിടെ യെസ് നോ എന്ന് പറഞ്ഞ ഓപ്ഷൻ കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ യെസ് തന്നെ കൊടുക്കുക. ഇപ്പോൾ എല്ലാ കാര്യത്തിനും യെസ് വേണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ യെസ് കൊടുത്തതിന് ശേഷം നിങ്ങളുടെ ഭാര്യയുടെ, ഭർത്താവിൻ്റെ അല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മയോ ആരാണോ നിങ്ങളുടെ നോമിനിയായിട്ട് വയ്ക്കുന്ന മക്കളാണോ അവരുടെ ജനന തീയതി, അതുപോലെ അവരുടെ പേര്, വിവരങ്ങളെല്ലാം നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക അല്ലെങ്കിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് അതിൻ്റെ താഴെ നമ്മുടെ സെയിം അഡ്രസ്സാണോ നോമിനിക്കുള്ളതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ടിക്ക് മാർക്ക് കൊടുക്കാതിരുന്നാൽ നമുക്ക് അതേ അഡ്രസ്സ് തന്നെ പോകും. സെയിം അഡ്രസ്സ് തന്നെ ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷം അത്രയും. അപ്പം നോമിനിയുടെ ഡീറ്റെയിൽസ് എല്ലാം ആയി. അതിൻ്റെ താഴെ I accept എന്നുള്ളിടത്ത് നമ്മൾ ആ ചുവന്ന ടിക്ക് മാർക്ക് കൂടെ കൊടുക്കുക. അതിനുശേഷം ഏറ്റവും താഴെ വരുമ്പോൾ നിങ്ങൾക്ക് ATM card ഫിസിക്കലായിട്ട് വീട്ടിൽ വരണമെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നോയിലാണ് ഡിഫോൾട്ടായിട്ട് കിടപ്പുള്ളത്. അതിനെ നിങ്ങൾ എസ് എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് മാറ്റുക. കണ്ടോ, അതാ ഇവിടെ ഏറ്റവും താഴെ എസ് എന്ന് പറഞ്ഞ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, കാർഡ് കിട്ടും. അപ്പോൾ ഇനി ഏത് കാർഡാണ് നിങ്ങൾക്ക് ആവശ്യമെന്നാണ് ചോദിക്കുന്നത്, ATM card. അപ്പോൾ നമുക്ക് കാർഡ് ടൈപ്പ് എന്നുള്ള ഓരോ ഓപ്ഷൻ നിങ്ങൾക്ക് അവിടെ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ കാർഡ് ടൈപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് 4 തരത്തിലുള്ള കാർഡുകൾ കാണിക്കും. ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കാണിച്ചു തരാം. അതിന് താഴെ നെയിം ഓഫ് ഡിസ്പ്ലേ എന്നിടത്ത് കാർഡിൽ ഏത് പേര് വേണമോ ആ പേര് നിങ്ങളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് നിങ്ങളുടെ പേര് തന്നെ ആ നെയിം ടു ഡിസ്പ്ലേ എന്നുള്ളിടത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് ഡെലിവറി അഡ്രസ്സ് എന്നുള്ളിടത്ത് നിങ്ങളുടെ അഡ്രസ്സ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ കാർഡ് എന്ന് പറയുന്നത് സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് Master Card Titanium, Master Card Titanium, പിന്നെ റുപ്പേ എക്സ്പ്ലോറർ. അപ്പോൾ ഇതിൽ ഏറ്റവും വില കുറഞ്ഞ കാർഡ്, നമുക്ക് വാർഷിക ഫീസ് കുറവുള്ളത് റുപ്പേ ആണ്. അതുപോലെ തന്നെ കൂടുതൽ ബെനിഫിറ്റ് ഉള്ളതും ഇപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും റുപ്പേ ഇന്ത്യയിൽ ആണ് ഏറ്റവും നല്ലതായിട്ട് ഞാൻ കൺസിഡർ ചെയ്യുന്നത്. നിങ്ങൾക്ക് വിദേശ ട്രാൻസാക്ഷൻസ് ഒക്കെ കൂടുതൽ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ മാസ്റ്റർ കാർഡ് സെലക്ട് ചെയ്യുക. അല്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും റുപ്പേ കാർഡായിരിക്കും. ഞാനിവിടെ റുപ്പേ കാർഡ് തന്നെ ചൂസ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇതിലുള്ള കാർഡ് ചൂസ് ചെയ്യാം. അതിനുശേഷം നിങ്ങൾ കാർഡ് സെലക്ട് ചെയ്തു. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ പേര് നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഡെലിവറി അഡ്രസ്സും നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഈ കാർഡ് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ്, ആ കാർഡിന് കൊണ്ടുള്ള ബെനിഫിറ്റ്സുകളൊക്കെ ഇതാ ഇവിടെ കണ്ടോ കാണിക്കുന്നുണ്ട് ആ കാർഡിൻ്റെ തൊട്ട് താഴെയായിട്ട്. അപ്പോൾ നിങ്ങൾക്കത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ATM card നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഡെബിറ്റ് കാർഡ്, വിസ കാർഡ് ഇതിൽ കിട്ടുന്നില്ല. അപ്പോൾ അത് നമ്മൾ ബാങ്കിൽ പോയിട്ട് ആണ് നമുക്ക് ഇപ്പോൾ സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ അപ്പോൾ അവൈലബിൾ അല്ല. അപ്പോൾ നേരിട്ട് പോയി കഴിഞ്ഞാൽ മാത്രമേ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ കുറേ കാലം കഴിഞ്ഞാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചിലപ്പോൾ വിസ കാർഡ് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ അത് ചെയ്തു, പേര് സെലക്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ അഡ്രസ്സ് കാര്യങ്ങളെല്ലാം സെലക്ട് ചെയ്ത് കൊടുത്തു. അതിനുശേഷം പെർമനൻറ്റ് അഡ്രസ്സ് തന്നെ നമ്മൾ കൊടുത്താൽ മതി. അതിനുശേഷം ഏറ്റവും താഴെ അവിടെ കണ്ട ഒരു ടിക്ക് മാർക്കിൻ്റെ ഒരു ബോക്സ് ഉണ്ട്. അവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുമ്പോൾ ഒരു ടിക്ക് മാർക്ക് വരും. അതിനുശേഷം താഴെയുള്ള പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് വീണ്ടും ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ അടുത്ത സെഗ്മെൻറ്റിലേക്ക് പോവുകയാണ്. ഇവിടെ നമുക്കൊന്നും ചെയ്യാനില്ല, നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ പേര്, ഡീറ്റെയിൽ എല്ലാം നമ്മൾ ഫോം ഫില്ല് ചെയ്ത ഡീറ്റെയിൽ ആണ് നമുക്കിവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ വീണ്ടും നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ കണ്ടോ താഴെ വീണ്ടും ഒരു ബോക്സ് ഉണ്ട്. അവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുമ്പോൾ ഒരു ടിക്ക് മാർക്ക് വരും. അതിനുശേഷം താഴെ കാണുന്ന അതായത് നമ്മൾ ഈ ഫില്ല് ചെയ്ത കാര്യമെല്ലാം നമ്മൾ ശരിയാണെന്ന് അപ്രൂവൽ ചെയ്യുകയാണ്, സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ അടുത്ത സെഗ്മെൻറ്റിലേക്ക് പോവുകയാണ്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അടുത്ത സെഗ്മെൻറ്റ്. അതായത് നമുക്ക് സ്റ്റാർട്ട് വീഡിയോ KYC എന്ന് പറഞ്ഞൊരു സംഭവമാണ്. അപ്പോൾ നമ്മൾ ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മൾ എല്ലാ കാര്യവും പെർഫെക്റ്റ് ആക്കി വയ്ക്കുക. അതായത് നമ്മുടെ കൈവശം ഒരു വെള്ള പേപ്പറിൽ കുറച്ച് വലുതായിട്ട് നമ്മളൊരു നമ്മുടെ സിഗ്നേച്ചർ നമ്മൾ സൈൻ ചെയ്ത് വയ്ക്കുക, നമ്മൾ ഒപ്പിട്ട് വയ്ക്കുക. അതിനുശേഷം നമ്മുടെ ഫോണിൻ്റെ ലൊക്കേഷൻ ഓൺ ആയിരിക്കണം, ഫോണിൻ്റെ ക്യാമറ ഓൺ ആയിരിക്കണം, അതുപോലെ മൈക്രോഫോൺ ഓൺ ആയിരിക്കണം എന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് നമ്മുടെ ഇത് ഏത് ഭാഷയിലാണ് നമ്മളോട് KYC detail കാര്യങ്ങൾ ചോദിക്കേണ്ടതെന്ന് ചോദിക്കുന്നു. ഇംഗ്ലീഷ് സെലക്ട് ചെയ്യാം, നമുക്ക് മലയാളം സെലക്ട് ചെയ്യാം, വേറെ ഏതെങ്കിലും ഭാഷ വേണമെങ്കിൽ നിങ്ങൾക്ക് അത് സെലക്ട് ചെയ്യാം. ഞാനിവിടെ മലയാളം തന്നെ സെലക്ട് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് മലയാളത്തിൽ തന്നെ നമ്മൾ കസ്റ്റമർ എക്സിക്യൂട്ടീവ് നമ്മളോട് സംസാരിക്കും. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാം. അപ്പോൾ നമ്മൾ മലയാളം തന്നെ സെലക്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് സ്റ്റാർട്ട് KYC എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളൊരു 5 മിനിറ്റിനുള്ളിൽ നമുക്ക് കസ്റ്റമർ ഇത് എക്സിക്യൂട്ടീവ് നമ്മളോട് സംസാരിക്കും. വീഡിയോ നമ്മൾ നേരെ സെൽഫി ആയിട്ട് നമ്മളെ ഫോൺ പിടിക്കുക, നമ്മൾ മുഖം കാണത്തക്ക രീതിയിൽ വച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ തന്നെ 5 മിനിറ്റിനുള്ളിൽ ഒരാൾ നമ്മളെ നമ്മൾ മറ്റൊരാൾക്ക് വീഡിയോ കോൾ ചെയ്യില്ലേ, അതേപോലെ വരുന്നതാണ്. അപ്പോൾ അവർ അവിടെ ഒരു നമ്പർ കാണിക്കും, ഒരു 3 നമ്പർ. ആ നമ്പർ നമ്മൾ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കണം. അതിനുശേഷമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാക്ക് ക്യാമറ അവർ പറഞ്ഞു തരും. അതേപോലെ നമ്മളെ ബാക്ക് ക്യാമറ ഓൺ ചെയ്തതിന് ശേഷം നമ്മൾ ഒരു വെള്ള പേപ്പറിൽ ഒപ്പിട്ട് വെച്ചിട്ടില്ലേ, ആ ഇത് ഒന്ന് നമ്മളൊന്ന് ആ ക്യാമറയിലൊന്ന് എടുത്ത് കൊടുക്കുക. അപ്പോൾ അവർ ഓക്കെ എന്ന് പറയും. അത് കഴിഞ്ഞ് നിങ്ങൾ പാൻ കാർഡും ഒന്ന് കാണിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഫിസിക്കൽ ഡിജിറ്റൽ പാൻ കാർഡാണ് നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. ആധാർ ആയിരിക്കും നിങ്ങളത് കാണിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെയാണ് വരുന്നത്. നിങ്ങൾ ക്യൂവിൽ നിൽക്കണം. ക്യൂവിൽ നിൽക്കുമ്പോൾ അതിനുശേഷം ക്യാമറ നിങ്ങളുടെ മുകളിൽ ക്യാമറ ഓണായിട്ട് നിൽക്കും. അപ്പോഴായിരിക്കും ഇതുപോലെ ക്യാമറയ്ക്ക് ഫ്രണ്ടിൽ മുന്നിൽ ഇങ്ങനെ കൃത്യമായിട്ട് നിൽക്കുക. അപ്പോൾ 4.5 മിനിറ്റ് അല്ലെങ്കിൽ 4.5 മിനിറ്റാണ് ഇങ്ങനെ വെയിറ്റിങ്. അതിനകത്തൊരു 2-3 മിനിറ്റ് ആകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാര്യം വരുന്നതാണ്. കസ്റ്റമർ എക്സിക്യൂട്ടീവ് വരും. അപ്പോൾ അവരോട് നിങ്ങൾ നേരിട്ട് സംവദിക്കുക. അപ്പോൾ തന്നെ അവർ പറയും നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിട്ടുണ്ട്, നിങ്ങൾക്ക് 1 മണിക്കൂറിനകത്ത് നോട്ടിഫിക്കേഷൻ വരും, നിങ്ങളുടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്തു എന്ന് പറഞ്ഞിട്ട് വരും. അപ്പോൾ നിങ്ങൾ കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക്, ആധാറോട് ലിങ്ക് ചെയ്ത നമ്പറിലേക്ക് നിങ്ങൾക്ക് ഒരു മെസ്സേജ് വരും. ആദ്യം സബ്മിറ്റായി, നിങ്ങൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തു എന്ന്. അത് കഴിഞ്ഞ് കൃത്യം 1 മണിക്കൂർ എന്നാണ് പറയുന്നത്. 48 മണിക്കൂറിനകത്തെന്നാണ് യഥാർത്ഥത്തിൽ പറയുന്നത്. പക്ഷേ എനിക്ക് 1 മണിക്കൂറായപ്പോൾ തന്നെ അത് അക്കൗണ്ട് ഓപ്പൺ ആയി എന്ന് പറഞ്ഞൊരു മെസ്സേജ് വന്നു. അതിലൊരു 4 നമ്പർ ഉണ്ടായിരുന്നു, അതായത് ടോക്കണാണ്, ബാങ്കിൻ്റെ ടോക്കൺ. ആ നമ്പർ നിങ്ങൾ കൃത്യമായിട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ നമ്പർ വെച്ചിട്ട് നിങ്ങൾക്ക് SIB mirror എന്ന് പറഞ്ഞ സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാം, ലോഗിൻ ചെയ്ത് രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റും. അതെങ്ങനെയെന്ന് ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് റെഡിയാക്കി എടുക്കുക.